ഖത്തർ കാരപ്പൊയിൽ കൂട്ടായ്മ ഉന്നത വിജയികൾക്കുള്ള അനുമോദന ചടങ്ങും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി. പരിപാടി വാർഡ് കൗൺസിലർ ഷൈനി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
പി കെ ആയിഷ് ടീച്ചർ അധ്യക്ഷത വഹിച്ചു. നിഹ ഫാത്തിമ പ്രാർത്ഥന നടത്തി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സുകേഷ് കുമാർ വണ്ടിച്ചാൽ മുഖ്യപ്രഭാഷണവും ലഹരിവിരുദ്ധ ക്ലാസും നടത്തി. മുൻ കൗൺസിലർ അച്ചു മാസ്റ്റർ, ശശികുമാർ മാസ്റ്റർ, കുഞ്ഞബ്ദുള്ള ഹാജി കിഴക്കുംപ്രം, QPK treasurer Mustafa Kallumpram, Sadiq Kandampoyil, QPK secretary Noufal Nellore എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ചടങ്ങിൽ വിവിധ മേഖലയിലെ വിജയികൾക്ക് മൊമന്റോ വിതരണവും ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. ജാഫർ പി കെ സ്വാഗതവും അഷ്റഫ് കിഴക്കേടത്ത് നന്ദിയും പറഞ്ഞു.
കൽപ്പിക്കാൻ പറ്റുന്ന തരത്തിലും അപ്പുറമാണ്. അത് നമ്മൾ കേവലം നിയമം കൊണ്ട് മാത്രം അടിച്ചൊതുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ ജാഗ്രതയോടുകൂടെ മുന്നോട്ട് പോയേ മതിയാവും. ആ ജാഗ്രതയോടുകൂടെ മുന്നോട്ട് പോകണമെങ്കിൽ ആദ്യം ഇതിന്റെ ദുരുപയോഗവും അതോടൊപ്പം തന്നെ ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ അവബോധവും നേടിക്കൊണ്ട് ഇതേപോലുള്ള കൂട്ടായ്മകളിലൂടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഒരു നാട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ പോരാടുമ്പോഴാണ് അതിനെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി പറ്റുക. അപ്പൊ അങ്ങനെ നിയന്ത്രിച്ചാൽ മാത്രമേ, അല്ല, അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം കേവലം നിയമം കൊണ്ട് മാത്രം അടിച്ചൊതുക്കാൻ പറ്റുന്ന അത്രയും ഒരു കൂട്ടമല്ല ഈ മാഫിയ പ്രവർത്തനം എന്ന് പറയുന്നത്, മയക്കുമരുന്ന് മാഫിയ എന്ന് പറയുന്നത്. കാരണം ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഒരു സാധനമാണ്. ഇപ്പൊ ചില രാജ്യങ്ങൾ, ഇപ്പം പിന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ ചില രാജ്യങ്ങളുടെ നിയന്ത്രണം എന്ന് പറയുന്നത് മയക്കുമരുന്ന് മാഫിയുടേതാണ്.